പുളിപ്പറമ്പിൽ ശ്രീ ഭഗവതി ചാത്തൻ സ്വാമി ക്ഷേത്രത്തിൽ ബൈജു തളിക്കുളം എഴുതി പ്രമുഖ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഈണം നൽകി പാടിയ പുളിപ്പറമ്പിൽ വിഷ്ണുമായ എന്ന സംഗീതാൽബത്തിന്റെ പ്രകാശനം നടന്നു. പുളിപ്പറമ്പിൽ ക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങിൽ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ആൽബം പ്രകാശനം നിർവഹിച്ചു. വിദ്യാധരൻ മാസ്റ്ററെയും ഗാനമെഴുതിയ ബൈജു തളിക്കുളം, ആൽബത്തിന്റെ സംവിധായകൻ വിനീത് പുളിപ്പറമ്പിൽ, വീഡിയോഗ്രാഫർ സുദീപ് തൃശൂർ എന്നിവരെയും ക്ഷേത്ര ഭരണസമിതി പൊന്നാടയണിയിച്ച് ആദരിച്ചു. കിഷോർ പുളിപ്പറമ്പിൽ, ഗണേശൻ പുളിപ്പറമ്പിൽ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
സ്വാമിയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ട് എന്ന വിശ്വാസത്തോടെ നല്ലൊരു സൽക്കർമ്മം ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുക. സ്വാമിക്ക് സമർപ്പിച്ചു. ഇനി നിങ്ങളെല്ലാവരും കേൾക്കുക. സ്ഥിരമായി ഈ ധ്യാനം ഉള്ളിലുള്ളതുപോലെ സ്വാമിയെ ധ്യാനിക്കുക. ഇത് എല്ലാവരും കേൾക്കാനുമുള്ള ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്ത്, ഒരു ശ്രദ്ധാപൂർവം നിങ്ങളുടെ ഭാഗത്തുണ്ടാകണം. ഇത് നല്ല രീതിയിൽ ജനങ്ങൾ കേൾക്കട്ടെ. അതോടൊപ്പം തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന് ഇത് ആറ് മണിക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ലോകമെമ്പാടുള്ള ആൾക്കാർക്ക് ഇത് കാണാം. നമ്മളിവിടെ ഈ ചെയ്യുന്ന ഇതേ സമയത്ത് തന്നെ ഇതിപ്പോൾ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വരിക വരിക സ്വാമിയേ, ഈറ്റിന മണ്ഡപത്തിൽ എഴുന്നള്ളി വരിക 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 സ്വാമി. പുളിപറമ്പിലെന്ന പുകഴ്പെറ്റ തറവാട്ടിൽ സേവ ചെയ്യുന്ന പൊന്നുണ്ണി മായേ.